Sir, Central Board of Film Certification അഥവാ CBFC ഒടുവിൽ തീരുമാനിച്ചു മാർക്കോ എന്ന ചലച്ചിത്രത്തിൻ്റെ TV സംപ്രേഷണത്തിന് വിലക്കേർപ്പെടുത്തിയിരിക്കുകയാണ്. എന്തുകൊണ്ടാണ് സാർ CBFC ഇങ്ങനൊരു തീരുമാനമെടുത്തത്?
എടുക്കേണ്ട തീരുമാനം തന്നെ നമ്മൾ കഴിഞ്ഞ ആഴ്ച പറഞ്ഞതല്ലേ ഉള്ളൂ.
ഉവ്വ്.
ഇങ്ങനെയുള്ള ചിത്രങ്ങൾക്ക് സെൻസർ ബോർഡ് അനുമതി കൊടുക്കരുത്. ഒരിക്കലും ചെയ്യാൻ പാടില്ലാത്ത ക്രൂര കൃത്യങ്ങളടങ്ങിയ ഒരു സിനിമ എന്ത് കാര്യത്തിനാണ് ഇന്ത്യയിലേക്ക് കൊണ്ടുവരുന്നത്? തീവ്രവാദം വളർത്താനോ വികസിപ്പിക്കാനോ അക്രമം വർദ്ധിപ്പിക്കാനോ കുട്ടികൾക്കിടയിലെ വയലൻസ് വർദ്ധിപ്പിക്കാനോ, അതെല്ലാം കൊടുമ്പിരിക്കൊണ്ട് തഞ്ചക്കടുത്ത് കുട്ടികൾ പെരുമാറുന്ന തഞ്ചമില്ലാത്ത കുട്ടികളുടെ ഒരു കാലഘട്ടത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്.
അതെ
ഇത്തരം സിനിമകൾ നമ്മുടെ നെഞ്ചത്ത് പൊങ്കാലയിടുകയാണ് ചെയ്യുന്നത് വയലൻസിൽ. അത് ഈ ശ്രദ്ധയില്ലാത്തവന് പോലും വയലൻസിലേക്ക് തിരിഞ്ഞാൽ ഒരു കുഴപ്പവുമില്ലെന്നുള്ള ബോധ്യം പല സിനിമകളും പടച്ചു വിടുന്നുണ്ട്. കൂട്ടമായിട്ട് ഒരു കുട്ടി പറഞ്ഞതാണിത് അവിടെ താമരശ്ശേരിയിലെ, എടാ കൂട്ടമായിട്ട് നമ്മൾ കൂട്ടമായിട്ട് സംഘം ചേർന്നായതുകൊണ്ട് ഒരു ശിക്ഷയുണ്ടാവില്ല, പിന്നെ കുട്ടികളായതുകൊണ്ട് നമുക്ക് ശിക്ഷയുണ്ടാവില്ല.
അതെ, ഉവ്വ്,
എൻ്റെ അഭിപ്രായത്തിൽ വയലൻസ് നടത്തിയ കുട്ടിയായാലും ഏത് കുട്ടിയായാലും ശരി അവനെ ശിക്ഷിക്കണം, സമൂഹത്തിൽ നിന്ന് അവനെ മാറ്റി നിർത്തണം. അവിടെ സാരോപദേശമൊന്നും ആവശ്യമില്ല. സദാചാര പോലീസല്ല വേണ്ടത്, ശരിയായിട്ടുള്ള പോലീസാണ്. ആക്രമിക്കുന്നവനെ അക്രമം കൊണ്ട് തന്നെ നേരിടേണ്ടി വരും. ഭരണഘടനയൊന്നും ആ വശത്തേക്ക് പോകുന്നില്ല. അതൊക്കെ പണ്ടത്തെ കാലത്തെ കുട്ടികളെ ഉദ്ദേശിച്ചാണ്. ഇത് തഞ്ചക്കെടുത്ത് പെരുമാറി അവനെ കൊല്ലും, കൊന്നു കഴിഞ്ഞിട്ട് അവനെ കൊന്നിരിക്കുമെന്ന് പറഞ്ഞാൽ കൊല്ലും.
അതെ
ആ കണ്ടോ അവൻ ചത്ത് കിടക്കുന്നത്, അവൻ്റെ കണ്ണ് കാണുന്നില്ല, അവൻ്റെ കണ്ണ് പോയി എന്നൊക്കെ പറയുന്ന ക്രൂരത.
സാർ, ഈ നഞ്ചക്ക് വീട്ടിൽ എന്നിട്ടത് വാട്സാപ്പിൽ ഇടുക.
അതെ, അപ്പം ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ വില്യം ഗോൾഡിങ്ങിൻ്റെ നോവലിൽ ഒരു വിമാനം പറന്നുപോയി വിദൂരമായിട്ടുള്ള വളരെ സുന്ദരമായിട്ടൊരു ദ്വീപ് വീണ് കിടക്കുമ്പോൾ കുറേ കുട്ടികൾ, പ്രായപൂർത്തിയായിട്ടില്ലാത്ത കുട്ടികൾ, ആ തീരം ഏകാന്തമായ ദ്വീപ് കണ്ട് ആസ്വദിക്കുന്നതിന് പകരം തമ്മിൽ തല്ലിച്ചാവുക, കൊല്ലുക, ഒരാൾ ഒരാളിനെ കൊല്ലുന്നു. അവിടെ ലോകം ഞെട്ടിപ്പോയി. വില്യം ഗോൾഡിങ്ങിനെതിരെ അന്ന് വിമർശനമുണ്ടായി. ഇന്ന് വില്യം ഗോൾഡിങ് ആ പറഞ്ഞ കാര്യങ്ങൾ, ആ ഏകാന്ത മനോഹരമായിട്ടുള്ള പ്രകൃതി രമണീയമായിട്ടുള്ള ദ്വീപിൽ നടന്ന കാര്യങ്ങൾ, നമ്മൾ നടക്കത്തില്ലെന്ന് വിചാരിച്ചിരുന്ന കാര്യങ്ങളൊക്കെയാണ് താമരശ്ശേരിയിലെ, പിന്നെ ബാലുശ്ശേരിയിലെ, പാപ്പിനിശ്ശേരിയിലെ ഒക്കെ നടമാടിക്കൊണ്ടിരിക്കുന്നത്, നാട്ടിൽ നടന്നുകൊണ്ടിരിക്കുന്നത്.
ദൈവത്തിൻ്റെ സ്വന്തം നാടായ കേരളത്തിൽ
അതിനെക്കുറിച്ചൊരു പശ്ചാത്താപവും ഇല്ലാത്തവനെ ശിക്ഷിക്കണം. അവന് എന്നിട്ട് പോലീസ് സംരക്ഷണത്തോടുകൂടി SSLC പരീക്ഷ എഴുതിപ്പിച്ചിരിക്കുന്നു. നമ്മുടെ മലപ്പുറത്ത് ഒരു ഉമ്മ തൻ്റെ മക്കൾ ഇന്ത്യക്കെതിരെ പടപൊരുതാൻ കാശ്മീരി തീവ്രവാദികളോടൊപ്പം പോകുന്നു എന്നറിഞ്ഞപ്പോൾ അവൻ്റെ മയ്യത്ത് നിങ്ങൾക്ക് കാണാമെന്ന് ആ ഉമ്മയോട് പറഞ്ഞു. ആ ഉമ്മ പറഞ്ഞു, എനിക്കവൻ്റെ മയ്യത്ത് കാണണ്ട.
കാണണ്ട.
ആ മനോഭാവമാണ് നമ്മുടെ അമ്മമാർ.
അതെ, എൻ്റെ മാതൃരാജ്യത്തിനെതിരെ യുദ്ധം ചെയ്യാൻ പോയ മകൻ്റെ മയ്യത്ത് എനിക്ക് കാണണ്ടെന്ന് പറഞ്ഞു.
മറ്റൊരമ്മയുടെ മകനെ കൊന്നവൻ അവനെ പരീക്ഷ എഴുതിപ്പിക്കാൻ ഈ അമ്മ ശ്രമിക്കരുത്. അവൻ്റെ മയ്യത്ത് പോലും കാണാൻ എനിക്ക് താല്പര്യമില്ലെന്ന് പറയുന്ന അമ്മമാരാണ് നമ്മുടെ ധീരവനിതകൾ. അങ്ങനെയുള്ള അമ്മമാരാണ് നമുക്ക് വേണ്ടത്.
ശരിയാണ്.
അതിനെ പക്ഷേ അവിടെ അമ്മമാരെ നമ്മൾ കുറ്റം പറഞ്ഞിട്ട് എഴുതി പോകാൻ ധാരാളം സാഹചര്യങ്ങളുണ്ട്. അതിലൊന്നാണ് blood and violence horror films.
കേരളത്തിൽ അങ്ങനൊന്നുമില്ല, കുടുംബ ചിത്രങ്ങളാണ്. കുടുംബ ചിത്രങ്ങളായിരുന്നു ഏറ്റവും കൂടുതൽ മാർക്കറ്റ് നേടിയിരുന്നത്.
അതെ അതെ
ഇപ്പോൾ വയലൻസ് കൊണ്ടുവന്നിരിക്കുക. ഒരുത്തനും മസിലുണ്ടോ കുറയുമെന്ന് പറഞ്ഞ് അവൻ്റെ കയ്യിലൊരു മാരക ആയുധവും കൊടുത്ത ആളുകളെല്ലാം അവനെ കൊല്ലുക. ഇത് കാണുമ്പോൾ എനിക്കും ഇതുപോലെ നായ കുട്ടികളുടെ എല്ലാവരും കുഴപ്പം അനുകരണ പ്രമമാണ്.
അതെ.
നമ്മൾ കഴിഞ്ഞ ദിവസം ചർച്ച ചെയ്തിരുന്നു. നമ്മുടെ ആഗ്രഹം പോലെ തന്നെ നമ്മൾ പറഞ്ഞ പോലെ തന്നെ സംഭവിച്ചിരിക്കുന്നു. അതിന് Central Board of Film Certification അനുമതി നിഷേധിച്ചിരിക്കുന്നു. നിങ്ങൾ ഇതിൻ്റെ വയലൻസ് കളഞ്ഞിട്ട് കൊണ്ടുവന്നാൽ ഇത് ഞങ്ങൾ അംഗീകരിക്കും.
ആ ഭാഗങ്ങൾ കട്ട് ചെയ്താൽ.
കട്ട് ചെയ്യുക. ആ കട്ട് ചെയ്ത് കഴിഞ്ഞാൽ അതിനകത്ത് ഒന്നും കാണില്ല. കാരണം വയലൻസ് മാത്രമേ ഉള്ളൂ. മുഴുനീള വയലൻസ് ചിത്രം, മുഴുനീള ഹാസ്യ ചിത്രം എന്ന് പറയുന്നവരെ. അന്ന് കുറേ സിനിമാ സംവിധായകരൊക്കെ ഇറങ്ങി എന്നും അവിടെ ഈ ലോകത്ത് മുഴുവൻ ഇൻ്റർനെറ്റിലൂടെ ഇതെല്ലാം ലോകത്തുള്ളതെല്ലാം കാണാൻ പറ്റുമ്പോൾ ഞങ്ങളുടെ കുറേ സിനിമകൾ മാത്രമാണോ കുഴപ്പമുണ്ടാക്കുന്നതോ ഇതോ എന്ന് പറഞ്ഞ് അതിനെ ന്യായീകരിക്കാൻ കുറേ ന്യായീകരണ തൊഴിലാളികൾ. ഞാനൊന്ന് ചോദിച്ചോട്ടെ, ഈ മൊബൈലെന്ന് പറയുന്ന ചെറിയ സ്ക്രീനിൽ കാണുന്ന പോലാണോ ഈ മെഗാ സ്ക്രീനിൽ 70 mm കാണുന്നത്? നിങ്ങൾ അങ്ങനെയാണോ മനസ്സിലാക്കി വെച്ചിരിക്കുന്നത്? സംവിധായകരല്ലേ? ഇത് തമ്മിലുള്ള വ്യത്യാസം നിങ്ങൾ മനസ്സിലാക്കിയിട്ടില്ലേ? നമ്മളെക്കാൾ വലുതായിട്ടുള്ള ഇമേജുകളുമായിട്ട് ഒരു സ്ക്രീനിൽ നമ്മൾ കാണുമ്പോൾ ഉണ്ടാക്കുന്ന അതേ ഇമ്പാക്റ്റ് അല്ല കയ്യിലുള്ള ഒരു ഫോണിൽ കാണുമ്പോൾ ഉണ്ടാക്കുന്ന ചിത്രം ഉണ്ടാക്കുന്നത്. അതിന് വലിയ വ്യത്യസ്തമായിട്ടുള്ള ഒരു സ്വാധീന മേഖലയാണുള്ളത്. ഇതെവിടെയോ എങ്ങോ എപ്പോഴോ നടന്നത്. ഇവിടെ വന്നൊരു ഗ്ലാമർ താരത്തെ കൊണ്ട് വെച്ച് ഉണ്ണി മുകുന്ദനാണ് ഇതിലെ ഗ്ലാമർ താരം, നായകൻ. അവനിക്കുമ്പോൾ ഉണ്ണി മുകുന്ദനെ അനുകരിക്കാനുള്ള പ്രവണതയുണ്ടാവും. അവിടെയാണ് ഈ പ്രശ്നം വരുന്നത്. ഉണ്ണി മുകുന്ദൻ നമുക്കിടയിലുള്ള മലയാളിയായ ഒരാളാണ്. ഏതോ വിദേശ രാജ്യത്തെ ഒരു വില്ലൻ കഥാപാത്രമല്ല. നമുക്ക് കൂടുതൽ പരിചിതനായ നമ്മളായിട്ട് നമ്മൾ ഐഡൻറ്റിഫൈ ചെയ്യുന്ന ഒരു വ്യക്തിയാണ് ഇത് കാണിക്കുന്നത്.
അതെ, ഈ ഹോളിവുഡ് സിനിമയിലൊക്കെ വലിയ വയലൻസ് കാണാറുണ്ട്. അതിപ്പോൾ വളരെ കൃത്യമായിട്ട് മലയാള സിനിമയിലേക്കും ഇന്ത്യൻ സിനിമകളിലേക്കും പറിച്ചു നടപ്പെട്ടിരിക്കുകയാണ്.
കൊറിയൻ സിനിമകളിലാണ് ഏറ്റവും കൂടുതൽ കാണപ്പെട്ടത്.
അതെ, വയലൻസ്.
പ്രൊട്ടാഗണിസ്റ്റ് അവരുടെ സംസ്കാരത്തിൻ്റെ ഭാഗമാണ്. നമ്മുടെ സംസ്കാരത്തിൻ്റെ ഭാഗമല്ല ഈ വയലൻസ്. നമ്മളെല്ലാം സമാധാന പ്രയോഗികളാണ് പൊതുവെ. പക്ഷേ കുട്ടികൾക്കിടയിലേക്ക് വയലൻസിൻ്റെ സംസ്കാരം ഇങ്ങനെ വിഷലിപ്തമായി വന്നുകൊണ്ടിരിക്കുകയാണ്.
ഓ
അത് തടയാനാണ് നമ്മൾ നോക്കുന്നത്. അതിനെ പരിപോഷിപ്പിക്കുന്ന, നട്ട് നനച്ച് വളർത്തി വളമിടുന്ന പരിപാടിയാണ് ഈ വയലൻസ് ചിത്രങ്ങൾ. ഇതാ രമേഷ് പിഷാരടിയും, അദ്ദേഹം ഒരു സിനിമ ചലച്ചിത്ര പ്രവർത്തകനാണല്ലോ. അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്, എൻ്റെ ഒരൊറ്റ ചിത്രത്തിൽ പോലും ചോര ഞാൻ കാണിച്ചിട്ടില്ല, ഇനി കാണിക്കുകയുമില്ല.
അതെ
ഇങ്ങനെയുള്ള വയലൻസ് ഹൊറർ ചിത്രങ്ങൾ കാണിക്കാൻ പാടില്ല. ഉണ്ണി മുകുന്ദനോടുള്ള വിരോധം കൊണ്ട് പറയുന്നതല്ല, അതാണ് നമ്മുടെ തലമുറയ്ക്ക് ആവശ്യം, നമ്മുടെ കുട്ടികൾക്ക് ആവശ്യം, നമ്മുടെ അമ്മമാർക്ക് ആവശ്യം.
അതെ. സാർ, ഇപ്പോൾ ഉയരുന്ന ചോദ്യം, സിനിമയിലെ നല്ല കാര്യങ്ങൾ ഇപ്പോൾ ഈ പറഞ്ഞതുപോലെ ഇത് സ്വീകരിക്കുന്നുണ്ട്, പക്ഷെ നല്ല കാര്യങ്ങൾ സ്വീകരിക്കുന്നില്ല, ഇതൊരു ഇരട്ടത്താപ്പല്ലേ? അങ്ങനൊരു ചോദ്യം ഉയരുന്നുണ്ട്.
അത് നല്ല കാര്യങ്ങൾ പഠിപ്പിക്കുന്ന ഏതെങ്കിലും ചിത്രങ്ങൾ ഉണ്ടെങ്കിൽ അതിന് നല്ല മാർക്കറ്റ് കിട്ടുന്നില്ലെന്നുള്ളതാണ്. ഞാനൊരു ഉദാഹരണം പറയാം. കുട്ടിക്കാലത്തായിരുന്ന കാലത്ത് ഞാനും ചേട്ടനും തമ്മിൽ വഴക്കൊക്കെ ഉണ്ടാവുകയൊക്കെ ചെയ്യുമായിരുന്നു.
കുട്ടിക്കാലത്താവുന്ന കഴിയുന്ന കാലത്ത് ഒരു സിനിമ കണ്ട്, അതിൻ്റെ പേരെന്താണ്, പ്രതിബന്ധമാണോ അങ്ങനെ എന്തോ ഒരു സിനിമ. ചേട്ടനും അനിയനും തമ്മിലുള്ള വഴക്കുണ്ടാവുന്നത് മൂലം അവരുടെ അമ്മയോ ഇവർ രണ്ടും മരിച്ചു പോകുന്ന വളരെ കുട്ടികൾ സ്കൂളിൽ നിന്ന് ഞങ്ങളെ കൊണ്ടുപോയതാണ്. അത് കണ്ടപ്പോൾ എൻ്റെ മനസ്സിനെ വല്ലാതെ സ്വാധീനിച്ചു. അന്ന് ഞാനൊരു പ്രതിജ്ഞ എടുത്തു, ഇനി മേലെ ഇനി വഴക്കുണ്ടാക്കാൻ പോകില്ല. കുഞ്ഞു മനസ്സുകൾക്ക് അങ്ങനെയുള്ള തീരുമാനം എടുക്കാൻ പറ്റും.
അത് സിനിമ നൽകുന്ന മികച്ച സന്ദേശമാണത്.
മഹാത്മാഗാന്ധിയെ സ്വാധീനിച്ച ചിത്രം ഹരിശ്ചന്ദ്രയാണ്.
അതെ,
അതിൽ പിന്നീട് അദ്ദേഹം സത്യം മാത്രമേ ഞാൻ പറയൂ എന്നുള്ള ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തെ ഒരു സത്യകാലത്തെ സിനിമയാക്കി അഹിംസയിലൂടെ നേടിയ അതുല്യമായ ഒരു സ്വാതന്ത്ര്യ പോരാട്ടമാക്കി മാറ്റിയ തീരുമാനം ചരിത്രത്തിൻ്റെ ഏടുകളിലുള്ളത് ആക്കി മാറ്റിയ ആ അദ്ദേഹം കണ്ട സിനിമയാണ് ഹരിശ്ചന്ദ്ര സിനിമ.
പറയുള്ളൂ. ഹരിശ്ചന്ദ്രയാണ് അദ്ദേഹത്തെ സ്വാധീനിച്ചത്. അതെ,
അങ്ങനെ തന്നെയാണ്. അപ്പോൾ സ്വാധീനങ്ങൾ കുട്ടികളിൽ ഉണ്ടാക്കുന്നുണ്ട്, അന്നും ഉണ്ടാക്കുന്നുണ്ട്, ഇന്നും ഉണ്ടാക്കുന്നുണ്ട്. അല്ലാതെ അദ്ദേഹം മൊബൈലിൽ കൂടി കണ്ടതോ വഴിയിൽ കണ്ടതോ അല്ല സ്വാധീനിച്ചത്. നാടകമാണോ സിനിമയായിരുന്നു അത്? നാടകമല്ലേ, നാടകമാണ്.
നാടകമാണെന്നാണ് എൻ്റെ ഓർമ്മ.
അപ്പം നാടകത്തിനും അതൊക്കെ ബഹുജന മാധ്യമങ്ങളാണ്, വലിയ തോതിൽ സ്വാധീനിക്കാൻ കഴിയും. ഇപ്പോൾ നാടകം ആരും കാണുന്നില്ല, സിനിമയാണ്.
കുട്ടിയായിരുന്നപ്പോൾ തന്നെ കണ്ടതാണ്.
മറിച്ച് ഇന്ന് ബഹുജന മാധ്യമം എന്ന് പറയുന്നത് സിനിമയാണ്. സിനിമയാണ് എല്ലാവരുടെയും പ്രമുഖവും ഹരവും. അല്ല, ഇൻ്റർനെറ്റിലൂടെ കാണുന്നുണ്ടെന്നത് ശരിയാണ്, അത് ഗോപ്യമായിട്ട് കാണുന്നവരെ കാണുന്നുണ്ട്, ആസ്വദിക്കുന്നുണ്ട്, അതും സ്വാധീനിക്കുന്നില്ല. പക്ഷേ അതിനേക്കാളിലൊക്കെ വലിയ സ്വാധീനം നമ്മൾ തന്നെ സെൻസർ ബോർഡിൻ്റെ അനുമതിയോടുകൂടി കുട്ടികൾക്ക് വേണ്ടി ചമച്ചു വിടുന്ന ഇത്തരം ചിത്രങ്ങളാണ് കുട്ടികളിരുന്ന് കുടുംബത്തോടൊപ്പം കാണുന്ന ചിത്രങ്ങൾ. മറ്റേ സ്വകാര്യമായിട്ടായിരിക്കും. അപ്പോൾ കുടുംബത്തിൻ്റെ ബലം കൊണ്ടുള്ള പേടി അവിടെ ഉണ്ട്. ഇത് അച്ഛനും അമ്മയും മക്കളും എല്ലാം കൂടി ഇരുന്ന് കാണുക, അതിന് യോഗ്യമല്ല സിനിമ എന്നവർ സർട്ടിഫിക്കറ്റ് ചെയ്ത സെൻട്രൽ ബോർഡ് ഓഫ് ഫിലിം സർട്ടിഫിക്കേഷനെ ഞാൻ കൈയടിച്ച് അഭിനന്ദിക്കുകയാണ്. അത് തന്നെയാണ് വേണ്ടത്.
ഉചിതമായ തീരുമാനം.
അത് കുട്ടികളുടെ കണ്ണുകളിൽ ഇതെത്തി. ഇതിനൊരു കുഴപ്പമുള്ളത്, ഇതിനെയും നെറ്റിൽ കൂടി അവിഹിതമായിട്ട് അത് പ്ലാറ്റ്ഫോമുകൾ കൂടെ ഇപ്പോൾ TV-യിൽ നിന്ന് മാറ്റി, OTPയിൽ നിന്ന് പിൻവലിച്ചു, അതൊക്കെ ഒഴിവാണ്.
OTTയിലും ഒക്കെ ഇപ്പോൾ വിവിധ പ്ലാറ്റ്ഫോമുകളിൽ ഇത് കാണാൻ
പക്ഷേ ഇതിൻ്റെ റീലുകളൊക്കെ എടുത്തുകൊണ്ട് മോഷ്ടിച്ചുകൊണ്ട് കള്ളന്മാരുണ്ടല്ലോ ഇവിടെ, വ്യാജമായ രീതികളിലൂടെ ഇതെന്ന് പറഞ്ഞ് ഇൻ്റർനെറ്റിൽ കൂടെ കാണിക്കാനുള്ള സംവിധാനങ്ങളുണ്ട്.
ആ ആ
നമ്മുടെ ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസ് ഇൻ്റർനെറ്റ് കൊണ്ട് അത് പോയി കഴിഞ്ഞാലും വലിയ കുഴപ്പങ്ങളൊന്നും ഉണ്ടാക്കില്ല.
അതൊന്നും പെട്ടെന്ന് തടയാൻ സാധിക്കില്ല.
ഈ സിനിമയായിട്ട് വരുമ്പോഴാണ് ഇതൊരു ട്രെൻഡായിട്ട് മാറുന്നത്, ഒരു ടെൻഡൻസിയായിട്ട് ആളുകൾ സംസാരിക്കാനും തുടങ്ങും അതിനെക്കുറിച്ച്. ഇപ്പോൾ ഒരാൾ കണ്ട അത് മാസ് മീഡിയമാണല്ലോ, അത് ബഹുജന മാധ്യമമാണ്.
ഉവ്വ്,
അപ്പോൾ എല്ലാവരും കാണാത്തവർ വിസ്പർ ക്യാമ്പയിനിലൂടെ മറ്റുള്ളവരിലെത്തും. അതുകൊണ്ടാണല്ലോ പരസ്യങ്ങളിൽ ഈ സിനിമാ നടന്മാരെയൊക്കെ ഉപയോഗിക്കുന്നത്.
അതെ
ഇവരുടെ സ്വാധീനം പല വലുതാണല്ലോ, ഒരുപാട് ഫാൻസും ഉണ്ടാവും ഇവർക്ക്. അവിടെയൊക്കെയാണ് ഈ കുഴപ്പമുണ്ടാവുന്നത്. അത് തീർച്ചയായിട്ടും തടയേണ്ടതാണ്. നമ്മൾ പറഞ്ഞതുപോലെ തന്നെ സംഭവിച്ചിരിക്കുന്നു. അതിനുള്ള അനുമതി നിങ്ങൾ
സാറേ, ഇത്തരം ചിത്രങ്ങളുടെ നിർമ്മാണം ഇപ്പം ഈ മാർക്കോയുടെ നിർമ്മാതാവ് തന്നെ പറയുന്നു ഞാനിനി ഇത്തരം ചിത്രങ്ങൾ നിർമ്മിക്കില്ല എന്ന് അദ്ദേഹം പറയുന്നു. നല്ല കാര്യമാണ്.
അതെ ആ മുഹമ്മദ് ഷരീഫ്, കാരണം ഇങ്ങനെയുള്ള സിനിമകൾ ധാരാളമായിട്ട് അനുവദിക്കപ്പെട്ടിട്ടുണ്ട് കഴിഞ്ഞ കാലങ്ങളിൽ.
അതെ
ഇവിടെ ഒരു കാര്യവുമില്ല, വയലൻസിന് വേണ്ടി വയലൻസ് കാണിക്കുന്നു, സിനിമയ്ക്ക് വേണ്ടി വയലൻസ് കാണിക്കുന്നതിൽ കുഴപ്പമില്ല.
അതെ,
പക്ഷെ വയലൻസിന് വേണ്ടി വയലൻസ് കാണിക്കുന്ന
ആ കഥയുടെ പശ്ചാത്തലത്തിന് യോജിച്ച വിധത്തിൽ അത് ചിത്രീകരിച്ചാൽ കുഴപ്പമില്ല.
ഞാൻ തന്നെ പറയാം, മോഹൻലാൽ എന്ന് പറയുന്ന നമ്മുടെ ഒരു പ്രോട്ടാഗണിസ്റ്റായിട്ട് വരുന്ന സിനിമയിൽ അവരോടായിരിക്കുമല്ലോ നമ്മുടെ അനുതാപവും സഹതാപവുമല്ല ആ നടന്മാർ.
നായകൻ, നടൻ,
ഒരു പോലീസ് കമ്മീഷണറെ ബലാത്സംഗം ചെയ്ത് ഒരു മുറിയിൽ അടച്ചിട്ട് ബലാത്സംഗം ചെയ്യുന്നു നിന്നെ എന്ന് പറയുന്ന രംഗമുള്ള സിനിമയുണ്ട്. അതുപോലെ ഈ ചലച്ചിത്ര ഗാന ചിത്രീകരണ രംഗങ്ങളിലൊക്കെ സ്ത്രീകളുടെ ശരീരത്ത് പഠിച്ചും തലോടിയും എന്തെല്ലാം വൃത്തികേടുകൾ കാണിച്ചും ഒക്കെയാണ് ഈ നടന്മാരെ അഭിനയിക്കുന്നത്. അതുപോലെ തന്നെ ഒരു നടി തനിക്ക് വഴങ്ങാതിരുന്നതിൻ്റെ പേരിൽ പലതവണ ആ സ്ത്രീയെ സിനിമയുടെ പേരിൽ ബലാത്സംഗം ചെയ്തിട്ട നടനുണ്ട്. പരാതി തന്നെ ഞാൻ പറഞ്ഞതല്ലേ പരാതി, അമ്മ എന്നുള്ള സംഘടനയിൽ നിന്ന് വന്ന പരാതി തന്നെയാണ്. അപ്പോൾ അങ്ങനെയൊക്കെ ഈ ധാർമ്മികമല്ലാത്ത രീതിയിൽ പ്രവണതകളെയും പിന്നെ sitting couch, directors couch, producers couch, actors couch, ഇങ്ങനെ പലതരത്തിൽ സ്ത്രീകളെ ദുരുപയോഗം ചെയ്ത് ഉള്ള ഒരുപാട് കൗച്ചുകളുള്ള ഒക്കെ സിനിമകളൊക്കെ വരുമ്പോൾ അതിലെന്ത് എന്ത് മൂല്യമാണുള്ളത് കുട്ടികൾക്ക് കൊടുക്കാനായിട്ട്.
എല്ലാ പ്രവണതകളെയും നമ്മൾ ഇതുവരെ കേട്ടിട്ടില്ലാത്ത പേരുകളൊക്കെയാണ്.
അതെല്ലാം വളരെ ദുസ്വാധീനം ചെലുത്തുന്നുണ്ട്. അതെല്ലാം തന്നെ നിർത്തേണ്ടതാണ്. നമുക്കത് വേണ്ട. വേറെ സോഴ്സിൽ നിന്ന് അവർ കാണുമെങ്കിൽ അത് നമ്മുടെ കുറ്റമല്ല. നമ്മളായിട്ട് അവർക്കിത് നമ്മൾ കൊടുക്കുന്നത് നല്ല ഭക്ഷണം കൊടുക്കണം.
അതിനവസരം ഉണ്ടാക്കി കൊടുക്കണം.
മ്ലേച്ഛമായിട്ടുള്ള ഭക്ഷണം നമ്മൾ കൊടുക്കാതിരിക്കുക. ആ ഉത്തരവാദിത്വം നമുക്കുണ്ട്. അതിന് സിനിമാക്കാർ ഹാലിളകിയിട്ടൊന്നും കാര്യമില്ല. നമ്മളുടെ ഒരു ഇനി വരുന്ന തലമുറകളുടെ, നമ്മളുടെ എല്ലാം മക്കളുടെ പ്രശ്നമാണ്, നമ്മളുടെയും പ്രശ്നമാണ്.
എന്തായാലും CBFC ഉചിതമായ തീരുമാനമെടുത്തു എന്ന് നമുക്ക് ആശ്വസിക്കാം.
അവരെ അഭിനന്ദിക്കാം.